ഹലോ, എല്ലാവർക്കും നമസ്കാരം. Dev's world ഇൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്ന് നമ്മൾ രാവിലത്തെ ചായയുടെ പണിയിലാണ്. അപ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം അരച്ചു വെച്ച ദോശമാവ് ഇത് അതോടുകൂടി കഴിയുകയാണ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഇന്നും കൂടി അങ്ങോട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ തൊട്ടിട്ട് കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 മാസത്തെ അവധിക്ക് ശേഷം പിന്നെ എല്ലാവരും തിരക്കിലേക്കായി. അപ്പോൾ ഇന്നലെ തൊട്ട് ക്ലാസ് തുടങ്ങി. ഇന്നാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഉണ്ട്, 3 മണി വരെയൊക്കെ ഉണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ 4 മണി അങ്ങനെ ആ ഒരു ടൈമിൽ പതിവ് പോലെ ആ ടൈമിൽ തന്നെ ആയിരിക്കും പോവുക. അപ്പോൾ ഇതുവരെ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് വൈകി എണീക്കലൊക്കെ അങ്ങനെ ആ രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ പണ്ടത്തെ നമ്മുടെ പതിവ് പോലത്തെ റുട്ടീനൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികളും എണീറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ ഉണ്ടാക്കുന്ന പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ദോശ നമ്മളതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്, നെയ്യൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശയും സാമ്പാറുമാണ് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അധികം മഴയൊന്നും കാണാനില്ല. മറ്റേതെന്ന് പറയുമ്പോൾ അടുപ്പിച്ചുള്ള മഴയൊക്കെ കാരണം കുറേ ദിവസമായിട്ട് നല്ല മഴ, വെള്ളപ്പൊക്കം പോലെ ഒക്കെ വെള്ളമൊക്കെ കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സാധാരണ നമ്മൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് നല്ല ഇടിയും മഴയും അങ്ങനെ തുടക്കമാണ് ചെയ്യുക, മഴയുടെ ഒരു സ്റ്റാർട്ടിങ്ങാണ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ മഴയൊന്നും കാണാനില്ല. നല്ലൊരു തെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ, അന്തരീക്ഷത്തിൽ നല്ലൊരു വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു മഴയുടെ ലക്ഷണമൊന്നും അങ്ങനെ ഇല്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചാറിപ്പോയി എന്നല്ലാതെ പിന്നെ കാര്യമായിട്ട് മഴയൊന്നും പെയ്യത്തില്ല. അതിപ്പോൾ ഒരു കണക്കിന് നന്നായിട്ട് കുട്ടികളൊക്കെ ഒന്ന് പോകുമ്പോൾ അവർക്കൊരു നല്ല നല്ല രീതിയിൽ ഒന്ന് പോയി വരാനൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ തലേ ദിവസം രാത്രി നമ്മൾ കഴുകി വെച്ചിട്ട് കമഴ്ത്തി വെച്ചിട്ടുള്ള പാത്രങ്ങളാണ്. അപ്പോൾ അത് രാവിലെ തന്നെ അങ്ങട് വരുമ്പോൾ അതൊക്കെ അങ്ങട് എടുത്തിട്ട് അതാത് സ്ഥലത്തേക്ക് അങ്ങനെ അങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ മാറ്റി വയ്ക്കാതെ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനക്കുറവാണ് കേട്ടോ. അതിങ്ങനെ രാവിലെ ആകുമ്പോഴും അവിടെ ടേബിൾ ടോപ്പൊക്കെ അങ്ങനെ കാലിയിട്ട് അങ്ങോട്ട് ഫ്രീ ആയിട്ട് ഇരിക്കണ കാണുമ്പോൾ നമുക്ക് ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതന്നെ ഒക്കെ എടുത്തിട്ട് വയ്ക്കുന്ന സ്ഥലത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് സമയം കഴിഞ്ഞ് അതൊക്കെ എടുത്ത് വീണ്ടും മേലേക്ക് തന്നെ കൊണ്ട് വെക്കും. എന്നാലും അതിങ്ങനെ വൃത്തിയിലിങ്ങനെ നമ്മൾ ആ ടേബിൾ ടോപ്പൊക്കെ നീറ്റായി കിടക്കുമ്പോൾ ഒരു മനസ്സമാധാനം, മനസ്സുഖം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ. അതിന് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്കിനി ചോറ് ഒക്കെ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ അടുപ്പത്ത് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരി എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെയെന്നുണ്ടെങ്കിൽ നമ്മൾ അരി എടുക്കുന്ന ടൈമിൽ 2 നേരത്തേക്കും കൂടിയിട്ട് അങ്ങോട്ട് ചോറ് വെക്കുകയാണ് ചെയ്യുക. അതല്ലെങ്കിൽ പിന്നെ രാവിലെ ഒന്ന് വെക്കണം, വൈകുന്നേരം ഒന്ന് വെക്കണം. അപ്പോൾ അങ്ങനെ പണിക്ക് നമ്മൾ അധികം നിൽക്കാറില്ല കേട്ടോ. അധികം രാവിലെ എടുക്കുമ്പോൾ തന്നെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കും. പിന്നെ നമ്മൾ ചോറാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഊറ്റി എടുക്കുന്ന ടൈമിലൊക്കെ ഒരു നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യണത് കൊണ്ട് തന്നെ വൈകുന്നേരത്തേക്കൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ, കേടൊന്നും വരാറില്ല. ഇനിയിപ്പോൾ അഥവാ വൈകുന്നേരത്തേക്ക് ചോറ് തികയാതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോവുക ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചോറിൻ്റെ പരിപാടി രാവിലെ ആകുമ്പോൾ അത് ഒരു ട്രിപ്പിൽ തന്നെ അങ്ങോട്ട് കഴിയും കേട്ടോ.
പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മളിനി കുട്ടികൾക്ക് ഫുഡൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഇന്നലെ എന്നൊക്കെ പറയുമ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ചോറൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. 12:30 12:45 ടൈമിൽ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മെസ്സേജ് വന്നു, അപ്പോൾ ഇന്ന് 3 മണി വരെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്കുള്ള ഫുഡും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരും ചോറ് തന്നെയാണ് കൊണ്ടുപോകാറ്. ചില സമയങ്ങളിൽ ചിലപ്പോൾ നിത്തു പറയും ചായൻ്റെ കടി കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ മിക്കതും ചിലപ്പോൾ ഇതുപോലെ ചായൻ്റെ കടിയൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ചോറ് തന്നെയാണ് രണ്ടാൾക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഉപ്പേരി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോഴിമുട്ട മുട്ടയാണ് അങ്ങനെയാണ്ട് പുഴുങ്ങിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം രണ്ട് പേർക്ക് ഓരോന്നാണ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓംലേറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് ചിലപ്പോൾ നിത്തു അങ്ങോട്ട് കഴിക്കാറില്ല. നിത്തുവിന് വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ചൂടോടൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കുന്നല്ലാത്ത നമ്മൾ ചോറിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഓംലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് അതേപോലെ അതിൽ പീസൊക്കെ അതേപോലെ അങ്ങനെ മിക്കതും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പുഴുങ്ങി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ രണ്ടാളും അതാകുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് കഴിക്കും. പിന്നെ നമ്മൾ ഉപ്പേരിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇന്ന് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പയറ് അങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് ഒന്നാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് കഴിക്കില്ല, ചിലപ്പോൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. നമ്മുടെ കോവയ്ക്കും അതുപോലെ ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുമ്പോൾ രണ്ടിൻ്റെയും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റും കോവയ്ക്കും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാളയും ഒരു കഷ്ണത്തിൻ്റെ പകുതി സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് പച്ചമുളകും അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് ചിക്കൻ മസാലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ വീട്ടിലൊക്കെയാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കില്ല. കാരണം അവന് മീൻ വേണം, വറുത്തത് വേണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്കൂളിലേക്ക് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റാത്തതുകൊണ്ട് ഈ രീതിയിലൊക്കെ ആകുമ്പോൾ കുട്ടികളുടെ ഇടയിലിരുന്ന് കഴിക്കുമ്പോൾ അവന് കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മളിത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഉള്ളിക്കറി ഉണ്ടാക്കുന്നുണ്ട്. അതാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ വന്നത്. അപ്പോൾ നമ്മുടെ അടുപ്പത്താണെന്നുണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്, അപ്പുറത്ത് നമ്മുടെ ഉള്ളിക്കറി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഞാനിങ്ങനെ കഷ്ണങ്ങളൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിഷമം പിടിച്ചൊരു സംഭവം ഉണ്ടായി കേട്ടോ. നമ്മുടെ ഫോണാണെന്നുണ്ടെങ്കിലൊക്കെ ആകെ തകിട് പൊടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ അധിക സമയം നമ്മൾ ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോസിൽ അധികം ചെയ്യാറ്. അപ്പോൾ രാവിലത്തെ ഒരു ടൈമിൽ നമ്മളങ്ങനെ ചായയുടെ പണികളുടെ ഒക്കെ ഇടയിൽ നമ്മളങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ട്രൈപോഡിൻ്റെ മേലെ നമ്മുടെ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രൂ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ അത് ശ്രദ്ധിക്കുകയും ചെയ്തില്ല. അപ്പോൾ അങ്ങനെ അത് ഒന്ന് ഇളകിയത് കൊണ്ട് ഞാനാണ് ഫോൺ അതിൽ വെച്ച്. അപ്പോൾ അങ്ങനെ കുറച്ച് ഒന്ന് മാറ്റി വെക്കുന്ന ടൈമിൽ പെട്ടെന്ന് അത് ഫോൺ അങ്ങോട്ട് താഴത്തേക്ക് വീണു കേട്ടോ. വീണ പാടന്നെ ഫോൺ രണ്ടായിട്ട് തെറിച്ച് രണ്ട് ഭാഗമായിട്ട് അടർന്ന് മാറി രണ്ട് സൈഡിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞാൻ ദൈവമേ എന്ന് വിളിച്ചിട്ടാ. കാരണം ഫോണെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അധികം മാറ്റിയിട്ടും അധികം ആയിട്ടില്ല.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫോണിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കും. നമുക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് വീഡിയോസ് എല്ലാം അതിലാണ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ മൊത്തം ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പണിയായില്ലേ. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഐഡികളൊക്കെ ഒന്ന് രണ്ട് ഫോണിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ഫോൺ മൊത്തം കംപ്ലൈൻ്റായി പോയാലും നമ്മളതിൽ നിന്ന് മറ്റ് പുതിയൊരു ഫോണിലേക്ക് നമ്മൾ മാറ്റുന്ന ടൈമിൽ നമുക്ക് ചിലപ്പോൾ അത് നമ്മുടെ ചാനലിൻ്റെ ഇതൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഐഡികളൊക്കെ നമ്മൾ വേറൊരു ഫോണിലും കൂടി സെറ്റ് ചെയ്യണം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് അങ്ങനെ ഒന്ന് രണ്ടോ മൂന്നോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് ഒരു ഫോണിന് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുകയോ വെള്ളത്തിൽ വീണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് സംഭവിച്ചു പോയാലും കുഴപ്പം വരില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ദൈവമേ, എൻ്റെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ വെള്ളത്തിലായോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ എന്നിട്ട് ആൾ തന്നെ പെട്ടെന്ന് ഫോണൊക്കെ കൊണ്ടുകൊടുത്തു കേട്ടോ കടയിൽ. അപ്പോൾ കൊടുത്തു നോക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ വലിയ കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല. പിന്നെ അതാണെങ്കിൽ അവർ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ റെഡിയാക്കി നോക്കുമ്പോൾ അത് പിറ്റേത്തെ ദിവസം ഒരു വൈകുന്നേരമൊക്കെ ആവുന്ന ടൈമിലേക്ക് നമ്മുടെ ഫോണൊക്കെ അങ്ങനെ റെഡിയായിട്ട് വന്നു. അപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പിന്നെ നമ്മളങ്ങനെ 2 ദിവസം വീഡിയോസൊക്കെ ഇടാനൊക്കെ വൈകിയത് കേട്ടോ. പിന്നെ അതാ നമ്മുടെ സാമ്പാർ ഇവിടെ തിളച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ചായൻ്റെ കടിയിലേക്ക് മാത്രമാണ് ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മീൻ കറി ഉണ്ട്, അയില കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉച്ചയ്ക്ക് രാത്രിക്കൊക്കെ അയിലക്കറി മീൻ കറി മതിയല്ലോ. അപ്പോൾ പിന്നെ വെറുതെ സാമ്പാർ പിന്നെ ബാക്കിയാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചായൻ്റെ കടിക്ക് കുറച്ച് മാത്രമേ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് ചക്കയാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് വരുമ്പോൾ, കഴിഞ്ഞ ദിവസമല്ല, നമ്മളിപ്പോൾ ഇനി സ്കൂൾ തുറക്കണതിൻ്റെ 2-4 ദിവസം മുന്നെയാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ അന്ന് വരുമ്പോൾ കൊടുന്ന ചക്കയാണ്. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉണ്ട്, ചക്ക ഉണ്ട്. ഇപ്പോൾ നമ്മുടെ പഴഞ്ചക്കയാണ്. അപ്പോൾ അതുകൊണ്ട് പഴുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല പഴുത്ത പിന്നെ അത് കഴിക്കാനൊരു ടേസ്റ്റ്, കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുന്നേ കൊടുന്ന ടൈമിൽ നമുക്ക് ഇതുപോലെ ചക്ക എരിശ്ശേരി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതും പെട്ടെന്ന് പഴുത്ത കാരണം പിന്നെ അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒരു എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കണം, അവിടെ അച്ഛനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പച്ച ചക്ക തന്നെയാണ് കൊടുന്നത് കേട്ടോ. അപ്പം ഇനി അത് അധികം ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് പഴുപ്പായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഞാനത് രാവിലെ ആണെങ്കിൽ നമുക്കത് ചക്കയൊക്കെ പൊളിക്കാനും അത് ഇങ്ങനെ ഒക്കെ റെഡിയാക്കിയിട്ട് എടുക്കാനൊക്കെ സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം ഞാനതങ്ങനെ ചക്കയൊക്കെ മുറിച്ച് ഒക്കെ കഷ്ണമൊക്കെ തരംതിരിച്ച് ചുളയൊക്കെ പറിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ടൈമിൽ നമ്മളതങ്ങനെ ചെറുതായിട്ട് അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഗ്യാസുമ്മലാണ് വെച്ചത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പൊക്കെ ചോറൊക്കെ വെച്ചതിന് ശേഷം നല്ല കനലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ഞാനത് റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പാണെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് ഇറങ്ങിയിരിക്കുന്ന നന്നായിട്ട് ഉള്ളിൽ പോവുകയാണ്. അപ്പോൾ അത് വെക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ വീണ്ടും അത് ഗ്യാസുമ്മ തന്നെ കൊണ്ടുവന്ന് വെച്ചു.
പിന്നെ നമ്മൾ അത് അവിടെ സിമ്മിലിട്ടിട്ട് പതുക്കെ ആയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ പിന്നെ ചായ അങ്ങോട്ട് കുടിക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാവരും ക്ലാസ്സിന് പോയി. അപ്പോൾ അതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ചായ കുടിച്ചത്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഉച്ചത്തേക്ക് നമ്മുടെ മീൻകറി ഉണ്ടായിരുന്നു. മീൻകറി വെക്കുകയാണ് പരിപാടി. നമ്മുടെ അയിലയായിരുന്നു. അപ്പോൾ അയിലൊക്കെ കറി ആയിട്ടുണ്ട്. നമ്മൾ വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണ്. അങ്ങനെ അയിലയും കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കയൊക്കെ ഇവിടെ നല്ല നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ ചായയുടെ കൂടെ വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ ഞാൻ ചക്ക എരിശ്ശേരി എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ആദ്യമൊന്നും ഞാൻ അങ്ങനെ കഴിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ എനിക്കും ഇഷ്ടമായി, നല്ല രസമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചോറിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് കുറച്ചെടുത്തിട്ടുള്ളൂ, നമ്മൾ ചായ കുടിച്ചിട്ട് അധികം ടൈം ആയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ചോറിൻ്റെ കൂടെ നമ്മുടെ ചക്ക എരിശ്ശേരിയും അതുപോലെ മീൻകറി നമ്മുടെ അയിലയാണ്. അപ്പോൾ അയില കഷ്ണം എടുത്തിട്ടില്ല, നമ്മൾ കറി മാത്രം കുറച്ചെടുത്തിട്ടുണ്ട്. അയിലക്കറി കുറച്ചെടുത്ത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഈ ചക്ക ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ചോറെടുത്തത്. പിന്നെ നമ്മൾ ഒരു പപ്പടം കൂട്ടി ഒരു പപ്പടം എടുത്തു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ എപ്പോഴും വരുന്നത് ഇത് കുറേ മുന്നേ അമ്മ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന അച്ചാറാണ്. അപ്പോൾ വലിയ 2 ഡപ്പ ഇരുന്നു. അപ്പോൾ ഒരു ഡപ്പ ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഡപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല മാങ്ങച്ചാറാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറുതെ അച്ചാറും ചോറും കൂട്ടിയിട്ടും തന്നെ കഴിക്കാൻ പറ്റും, അത്രയും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാറും എടുത്ത് പിന്നെ നമ്മുടെ മീൻകറിയും അച്ചാറും പപ്പടവും എല്ലാതും കൂടി അങ്ങോട്ട് കുഴച്ച് നല്ല നല്ല രസമുള്ള ഒരു ചോറായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചക്ക ഞാനെടുത്ത്, ഞാൻ മെയിനായിട്ട് ചക്കയ്ക്ക് വേണ്ടിയിട്ടാണ് ചോറ് തന്നെ എടുത്തത്. ചക്കയും കൂടിയിട്ട് അങ്ങനെ കഴിച്ചു. നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അങ്ങനെ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.